രാജ്യത്തെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാ പൗരന്മാരെയും ഉൾക്കൊള്ളുന്ന സാർവത്രിക പെൻഷൻ പദ്ധതി അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അസംഘടിത മേഖലയിലേത് ഉൾപ്പെടെ എല്ലാ പൗരന്മാർക്കും ലഭ്യമാകുന്ന സാർവത്രിക പെൻഷൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾക്കായി രാജ്യത്ത് ഇതിനോടകം തന്നെ വ്യത്യസ്തമായ പെൻഷൻ പദ്ധതികൾ നിലവിലുണ്ട്. ഇപ്പോൾ അവതരിപ്പിച്ച സാർവത്രിക പെൻഷൻ പദ്ധതി മറ്റു പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എങ്ങനെ? നിലവിൽ ലഭ്യമായ പെൻഷൻ പദ്ധതികൾ ഏതൊക്കെ? ദേശീയ പെൻഷൻ പദ്ധതിക്ക് പകരമാകുമോ സാർവത്രിക പെൻഷൻ എന്നിവയെല്ലാം പരിശോധിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. എന്താണ് സാർവത്രിക പെൻഷൻ പദ്ധതി? അസംഘടിത മേഖലയിലേത് ഉൾപ്പെടെയുള്ളവരെയും ചേർത്ത് രാജ്യത്തെ എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ് സാർവത്രിക പെൻഷൻ പദ്ധതി. നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, വിവിധ ഡെലിവറി തൊഴിലാളികൾ എന്നിവർ അടങ്ങുന്ന അസംഘടിത മേഖലയിൽ നിന്നുള്ളവർക്ക് സർക്കാർ പിന്തുണയുള്ള വലിയ സമ്പാദ്യ പദ്ധതികൾ ഒന്നും തന്നെയില്ല. ശമ്പളമുള്ള തൊഴിലാളികൾക്കൊപ്പം സ്വയം തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്കും ഈ പദ്ധതി ലഭ്യമാകും. അസംഘടിത മേഖലയിലുള്ള നിർമ്മാണ തൊഴിലാളികൾ, വീട്ടുജോലിക്കാർ, ഗിഗ് തൊഴിലാളികൾ എന്നിവർക്ക് സർക്കാർ പെൻഷൻ പദ്ധതികളില്ല. ഇതിന് പരിഹാരമാണ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുള്ള പുതിയ പെൻഷൻ പദ്ധതി. അസംഘടിത മേഖലയിലുള്ളവർക്ക് പുറമെ ശമ്പളക്കാർക്കും സ്വയം തൊഴിലുകാർക്കും പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകാം. എന്നാൽ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് പോലെ പുതിയ പെൻഷൻ പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉണ്ടായേക്കില്ല എന്നാണ് പ്രാഥമിക വിവരം. ആളുകൾക്ക് സ്വമേധയാ സംഭാവന നൽകാനും അറുപത് വയസ്സിന് ശേഷം പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാനും അനുവദിക്കുന്ന തരത്തിലാണ് പദ്ധതി. ജോലിയുമായി ബന്ധപ്പെടുത്താതെ ഏത് ജോലി ചെയ്ത് ജീവിക്കുന്നവർക്കും ലഭ്യമാക്കുന്ന തരത്തിലാണ് പുതിയ സാർവത്രിക പെൻഷൻ പദ്ധതിയെന്ന് തൊഴിൽ മന്ത്രാലയം വ്യക്തമാക്കി. പദ്ധതിക്ക് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ആണ് മേൽനോട്ടം വഹിക്കുന്നത്. ചട്ടക്കൂട് തയ്യാറാക്കി കഴിഞ്ഞാൽ പദ്ധതി സുഗമമായി നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ പങ്കാളികളുമായി ചർച്ചകൾ നടത്തുമെന്ന് തൊഴിൽ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ, വ്യാപാരികൾക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കുമുള്ള ദേശീയ പെൻഷൻ പദ്ധതി തുടങ്ങിയ നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ നിർദ്ദിഷ്ട പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ പദ്ധതികൾ പ്രതിമാസം മൂവായിരം രൂപയാണ് പെൻഷനായി നൽകുന്നത്. ഓരോ മാസവും അൻപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ് രൂപ വരെ സർക്കാരാണ് സംഭാവന ചെയ്യുന്നത്.
Pension Fund Regulatory and Development Authority നിയന്ത്രിക്കുന്ന അടൽ പെൻഷൻ യോജനയും ഈ പുതിയ ചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കൂടാതെ നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്ക് പെൻഷനുകൾ നൽകുന്നതിന് കെട്ടിട മറ്റ് നിർമ്മാണ തൊഴിലാളികൾ നിയമപ്രകാരം ശേഖരിക്കുന്ന സെസ് ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയും സർക്കാർ പരിശോധിച്ചു വരികയാണ്. നിലവിലുള്ള പെൻഷൻ പദ്ധതികൾ ഈ ഏകീകൃത പദ്ധതിയിൽ ലയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ ഫണ്ടുകളുടെ ന്യായമായ വിഹിതം ഉറപ്പാക്കാനും പെൻഷൻ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാനും ഗുണഭോക്താക്കളുടെ ഇരട്ടിപ്പ് തടയാനും സഹായിക്കും. ഇത്തരമൊരു പദ്ധതിയുടെ ആവശ്യകത എന്താണ്? രണ്ടായിരത്തി മുപ്പത്തി ആറ് ആകുമ്പോഴേക്കും ഇന്ത്യയിലെ വയോധികരുടെ എണ്ണം, അതായത് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ എണ്ണം ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് കോടി കവിയുമെന്നും ഇത് മൊത്തം ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനം വരുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇത് മുപ്പത്തിനാല് ദശാംശം ഏഴ് കോടിയായി ഉയരുമെന്നും രാജ്യത്തെ ജനസംഖ്യയുടെ ഇരുപത് ശതമാനം ആകുമെന്നും പ്രതീക്ഷിക്കുന്നു. U S, Canada, Russia, China, European രാജ്യങ്ങൾ ഉൾപ്പെടെ നിരവധി വികസിത രാജ്യങ്ങൾക്ക് പെൻഷനുകൾ, ആരോഗ്യ സംരക്ഷണം, തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ എന്നിവ നൽകുന്ന സുസ്ഥിരമായ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ട്. Denmark, Sweden, Norway, Netherlands, New Zealand തുടങ്ങിയ രാജ്യങ്ങൾക്ക് അവരുടെ വയോധികർക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കാൻ സാർവത്രിക പെൻഷൻ പദ്ധതികളുമുണ്ട്. ഇന്ത്യയിലെ മറ്റ് പ്രധാനപ്പെട്ട പെൻഷൻ പദ്ധതികൾ ഏതൊക്കെയാണ്? വിരമിക്കലിന് ശേഷം വ്യക്തികൾക്ക് സാമ്പത്തിക സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സർക്കാർ നിലവിൽ ഒന്നിലധികം പെൻഷൻ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഈ പദ്ധതികളൊക്കെയും സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളെ ലക്ഷ്യം വെച്ചുള്ളതാണ്. ചില പദ്ധതികൾ പരിചയപ്പെടാം. ഒന്ന്, atalpensionyojana. അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾക്കായി രൂപകൽപ്പന ചെയ്തതാണ് ഈ പദ്ധതി. എ പി വൈ പ്രകാരം അറുപത് വയസ്സ് പൂർത്തിയായതിനു ശേഷം അവർ നൽകിയ സംഭാവനയനുസരിച്ച് പ്രതിമാസം ആയിരം, രണ്ടായിരം, മൂവായിരം, നാലായിരം അല്ലെങ്കിൽ അയ്യായിരം രൂപ വരെ പെൻഷനായി ലഭിക്കും. രണ്ട്, employeespensionscheme. സംഘടിത മേഖലയിലെ ജീവനക്കാരെ ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ പദ്ധതി. ഇ പി എഫ് ഒ ആണ് ഇത് നിയന്ത്രിക്കുന്നത്. വിരമിക്കലിന് ശേഷം സാമ്പത്തിക സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. തൊഴിലുടമകൾ ഒരു ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ എട്ട് ദശാംശം മൂന്ന് ശതമാനം പെൻഷൻ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുന്നു. ഇതാണ് പിന്നീട് പെൻഷനായി വിതരണം ചെയ്യുന്നത്. മൂന്ന്, പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന. ചെറുകിട നാമമാത്ര കർഷകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ് ഈ പദ്ധതി. അൻപത്തി അഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ ഇതിലേക്ക് പതിവായി സംഭാവനകൾ ആവശ്യമാണ്. അറുപത് വയസ്സ് കഴിയുമ്പോൾ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കും. നാല്, swavalambanyojana. കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികൾക്കുള്ള ലളിതവും ചെലവ് കുറഞ്ഞതുമായ പെൻഷൻ പദ്ധതിയാണിത്. എൻ പി എസിന്റെ ഒരു ചെറിയ പതിപ്പായ ഈ പദ്ധതി ചെറുകിട നിക്ഷേപകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു.